നമ്മളെ വണ്ടീൻ്റെ അകത്തേക്ക് വരുന്ന മാറ്റാണ് കേട്ടോ. ഒക്കെ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇത് വെച്ച് കഴിഞ്ഞാൽ വണ്ടീൻ്റെ ഉള്ളിൽ കാണാൻ എന്താ രസമല്ലേ. നമ്മളെ വണ്ടി ഇവിടെ ഈ പറഞ്ഞ വണ്ടി, ഇത് ഞാൻ കൊണ്ടുവന്ന വണ്ടിയല്ല, വേറൊരു പോർഷൻ്റെ വണ്ടി വന്നിട്ട് അവർ ക്ലീൻ ചെയ്യുന്നുണ്ടല്ലേ ഓരോ ഏരിയകളും അവിടെ നല്ല ഗ്ലേസിങ് ക്ലൂസ് ആയിട്ട് കൊടുക്കും. ഇതൊക്കെ വെള്ളം കയറിയ വണ്ടി കേട്ടോ. വാഷിങ് കണ്ടില്ലേ, വണ്ടിൻ്റെ ഉൾഭാഗം മൊത്തം ക്ലീൻ ചെയ്യും. ഹലോ welcome, Shanza വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് സെയിൻ കാർ കെയർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. ഇവിടെ എന്ന് പറയുമ്പം ഈ മഴ പെയ്ത വണ്ടികൾ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഇതാ സർവീസ് ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ. മഴ പെയ്ത് വെള്ളം കയറിയ വണ്ടികൾ, അതേപോലെ അല്ലാതെ മറ്റു വല്ല കാരണത്താലും വണ്ടീൻ്റെ അകത്തൊക്കെ ഈ കച്ചറായി കിടക്കുന്ന വണ്ടികളൊക്കെ സർവീസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ തന്നെയാണ് വരുന്നത്. നമ്മളെ ദുബായ് മനാമയിൽ വരുന്നതാണ്. അപ്പം ഇതൊക്കെ വന്ന് വണ്ടി ഇതേപോലെ വന്ന് കിടക്കുന്ന വണ്ടികളാട്ടോ. ഈ വെള്ളം കയറിയിട്ട് വന്നിട്ടും അല്ലാതെ ഉള്ളിലെ മാറ്റ് കാര്യങ്ങൾ, ഉള്ളിൽ ഫൈബർ ഒക്കെ മാറ്റി ക്ലീൻ ചെയ്ത് അതേപോലെ പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതാ ഇതൊക്കെ വണ്ടി ഇങ്ങനെ വന്ന് കിടക്കുന്നതാണ്. ഇവിടെ ഉണ്ട് ഒരുപാട് വണ്ടികൾ. ഇതവിടെ എമർജൻസി ആംബുലൻസ് കാര്യങ്ങൾ, ഇത് എമർജൻസി ഡോക്ടർ വന്നിട്ടുണ്ട്. അതിനൊക്കെ ഇതേപോലെ സർവീസ് നടക്കുന്നതുണ്ടോ ഇതിനായിട്ടുള്ള സെറ്റപ്പൊക്കെ. അതേപോലെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല എക്സ്പെൻസീവ് കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പോർഷ എടുക്കുന്നതാ, ഫുൾ ക്ലീനായി സെറ്റായി കൊടുക്കാനുള്ള കണ്ടീഷനിൽ കിടക്കുക കേട്ടോ. ഒക്കെ പണി നടക്കുകയാണ്. ഓരോരുത്തർ ഇതിനെ വണ്ടീൻ്റെ എല്ലാ ഭാഗങ്ങളും മുക്കും മൂലയൊക്കെ ക്ലീൻ ചെയ്ത് വണ്ടി സെറ്റപ്പാക്കി. ഇത് വന്നിട്ട് അതേമാതിരി തന്നെ ബി എം ഡബ്ല്യുവിൻ്റെ ഒന്ന് ഇവിടെ ക്ലീനിങ് കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ് കൊടുക്കാൻ സെറ്റായിട്ടുള്ള. ഇവിടെ താണ്ട് ഫുൾ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അകത്ത് വരെ വെള്ളം അടിച്ച് കഴുകി നല്ല സെറ്റാക്കി കൊടുക്കുന്ന വണ്ടിയാണ്. ഇവിടെ ദാ ഒരു ഫോർഡിൻ്റെ ഒരു വണ്ടി താണ്ട് ഫുൾ ക്ലീനിങ് ആട്ടോ. അകം പുറം മൊത്തമായിട്ട് ഇതൊക്കെ മഴ വെള്ളം കയറിയ വണ്ടിയാണ്. അതേപോലെ തന്നെ ഇവിടെ ദാ ഡോറിൻ്റെ സൈഡൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലേ. വണ്ടീൻ്റെ ഉള്ളിൽ ഫുള്ള് ഉള്ളിൽ താഴെ മാറ്റൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് ഒരു ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തെ പണിയായിരിക്കും കേട്ടോ. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ വണ്ടി ഫുള്ളായിട്ട് ക്ലീനായി പോളിഷ് ചെയ്ത് ഒക്കെ വരുള്ളൂ. അപ്പോൾ ഓല് പറയും നമ്മളെടുത്തതാ വണ്ടീൻ്റെ നിങ്ങൾ കണ്ടില്ലേ ഓരോ മുക്കും മൂലയും കാര്യങ്ങളും ഒക്കെ ഇവിടെ ക്ലീൻ ചെയ്യും. ഇതിപ്പോൾ എ സി കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിൻ്റെ ബോക്സ് വരുന്ന സ്ഥലമാണ്. അത് ഊരിയിട്ട് ക്ലീൻ ചെയ്യാണ്. ഞാൻ കാണിച്ചുതരാം ഈ വണ്ടീൻ്റെ അകം കണ്ടോ, ഈ ഒരു കണ്ടീഷനിൽ വരും. ഇവിടെയൊക്കെ മഴ പെയ്ത വണ്ടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണത്. അപ്പോൾ അവരിത് സീറ്റ് റിമൂവ് ചെയ്ത് ഈ വെള്ളം ഒബ്സർവ് ചെയ്യുന്നവരെ ഇവിടെ വെച്ച് പുറത്ത് വരിക്കുന്നുണ്ട്. അതവിടെ പുറത്ത് സ്ഥലമുണ്ട്, അവിടെ വെയിൽ വരുന്ന സ്ഥലത്ത് വെച്ചിട്ട് അവിടുന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഒരു മൂന്ന് ദിവസം നാല് ദിവസത്തെ ഗ്യാപ്പിന് കൊടുക്കും. പെയിൻറ്റിങ്, അതേപോലെ പെയിൻറ്റിങ് നടക്കുന്നുണ്ട് ഇവിടെ.
കേട്ടോ. ഇതൊക്കെ തട്ട് ചെറിയ തട്ടും മൂട്ടുമുള്ള വണ്ടികളുണ്ടല്ലോ, ഏത് ഇങ്ങനെ ചതങ്ങിയ ടൈപ്പ്, അതൊക്കെ നേരാക്കി ഇവിടെ സെറ്റാകും. പോളിഷിങ്ങിൻ്റെ ഏരിയ വരുന്നുണ്ട് ഇവിടെ. പോളിഷ് ചെയ്യാം കേട്ടോ വണ്ടി. ജസ്റ്റ് ഒന്ന് കാണാം. ഒക്കെ പോളിഷിങ് നടക്കാം വണ്ടിൻ്റെ. കേട്ടോ, നല്ല ഗ്ലേസിങ് ക്ലൂസ് ആയിട്ട് കൊടുക്കും. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി കേട്ടോ. ഞാൻ എടുക്കാൻ വന്ന വണ്ടി ക്രെറ്റ വണ്ടി, ക്രെറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇതാണ്ടോ ഫുൾ വെള്ളം കയറിയതായിരുന്നു. വെള്ളം കയറിയിട്ടെല്ലാം കൂടി അത്രക്ക് സ്മെല്ല്. ഏതോ കസ്റ്റമർ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് ഈ മഴ പെയ്ത സമയത്ത് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്തായാലും പേയ്മെൻറ്റ് നമ്മൾ അവരുടെ അടുത്ത് നിന്ന് എടുക്കും. പക്ഷേ അവിടെ കൊണ്ടുവന്നു ഇപ്പോൾ നാനൂറ്റി അമ്പത് ദിറംസ് കൊടുത്തു പറയുന്നത്. ഈ ഒരു വണ്ടിൻ്റെ ഉള്ളിലുള്ള സകലമാന വെള്ളം. ഇവിടെ അതൊക്കെ ഫുൾ വെള്ളമായിരുന്നു, ഈ ഒരു ഏരിയയിൽ ഫുൾ വെള്ളം. ഇനിയിപ്പോൾ അതൊക്കെ അവർ ശരിയാക്കി വണ്ടി ഇതാ കഴുകി വൃത്തിയാക്കി ഓരോ ഏരിയയും ക്ലീൻ ചെയ്ത് നല്ല അടിപൊളി പെർഫ്യൂം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നല്ല സ്മെല്ലുണ്ട് വണ്ടിക്ക്, നല്ല അടിപൊളി സ്മെല്ല്. ഏഹ് അപ്പോൾ സെറ്റായിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇവർ ഇതിൻ്റെ സീറ്റ് ഫിക്സിങ് ആണ് കേട്ടോ. സീറ്റ് ഫിക്സ് ചെയ്ത് തരും. സ്റ്റെപ്പിന് വരുന്ന ടയർ വരെ കണ്ടോ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഫിക്സ് ചെയ്യാണ്ടാവും, നമുക്ക് എന്തായാലും കാണാം ബാക്കി സീറ്റ് കാര്യങ്ങളൊക്കെ വെക്കുന്നത്. നമ്മളെ വണ്ടിൻ്റെ അകത്തേക്ക് വരുന്ന മാറ്റാണ് കേട്ടോ. ഒക്കെ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇത് വെച്ച് കഴിഞ്ഞാൽ വണ്ടീൻ്റെ ഉള്ളിൽ കാണാൻ എന്താ രസമല്ലേ. അപ്പോൾ അതൊന്ന് അവർ ക്ലീൻ ചെയ്തതിൻ്റെ മേലെ പൊടികൾ കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അവിടെ ഫുള്ള് വാഷ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വെള്ളം കയറിയ വണ്ടി കേട്ടോ. വാഷിങ് കണ്ടില്ലേ, വണ്ടിൻ്റെ ഉൾഭാഗം മൊത്തം ക്ലീൻ ചെയ്യും. ഇതവിടെ ടയലൊക്കെ വെള്ളം കയറിയിട്ട് അവർ ഒബ്സർവ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഇത് വണ്ടിക്ക് വണ്ടി പോളിഷ് ചെയ്യാണ് കേട്ടോ. അത് അവർ ജസ്റ്റ് വെള്ളം എടുക്കുന്ന കൂട്ടത്തിൽ വണ്ടിനെ പോളിഷ് ചെയ്ത് കളറാക്കി നല്ല ക്ലീനാക്കി ഉഷാറാക്കിയിട്ടാണ് കൊടുക്കട്ടോ. ഇത് പാത്ത് ഫൈൻഡറാ, ബോഡി പൂരാ സാഫ് കരേഗ.
बॉडी साफ हो जाएगा।
അപ്പോൾ ഈ സെയിൻ കാർ കെയറിൻ്റെ ലൊക്കേഷൻ വരുന്നത് റാസൽ ഖോർ അൽത്തവാൻ റൗണ്ട് ബോട്ടാണ് കേട്ടോ. അൽത്തവാൻ റൗണ്ട് ബോട്ട് റാസൽ ഖോർ എന്നാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവും. ആർക്കെങ്കിലും ഈ കഴിഞ്ഞ മഴയത്ത് വണ്ടിക്ക് വല്ല പ്രശ്നങ്ങളുണ്ട്, ദുബായിൽ ഈ റാസൽ ഖോർ ഏരിയയിൽ വരുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വണ്ടി ക്ലീൻ ചെയ്യാനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ വണ്ടീൻ്റെ ഉള്ളൊക്കെ പോളിഷ് ചെയ്യാനും മറ്റു കാരണത്താൽ വണ്ടി നാറി പൊയ്ത്ത് എടുക്കുന്ന, അതായത് അത്രയ്ക്ക് കച്ചറായ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓരോ സീറ്റും കാര്യങ്ങളും ഒക്കെ എടുത്ത് നല്ല ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ട് തരുന്നതായിരിക്കും.
സെയിൻ കാർ കെയർ, പേര് മറക്കണ്ട, സെയിൻ കാർ കെയർ കേട്ടോ. അപ്പോൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. റാസൽ ഖോർ അൽത്തവാൻ റൗണ്ട് ബോട്ടിൽ വരുന്നതാണ് സ്ഥലം. നല്ല നീറ്റായിട്ടുള്ള വർക്കാണ് ഇവിടെ എടുത്തു കൊടുക്കുന്നത്. ഞാൻ ഇപ്പം വന്ന് കണ്ടു ഉറപ്പിച്ച് ഞങ്ങളെ ഒരുപാട് വണ്ടികൾ ഇവിടെ കൊടുക്കുന്നതാണ്. റാസൽ ഖോർ അൽത്തവാൻ റൗണ്ട് ബോട്ടിൽ വരുന്നത്. ഇവരെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളും ഒക്കെ ഞാനിപ്പോൾ കണ്ട ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഇതൊക്കെയാണ് ഇവിടെയുള്ള മാനേജർമാരും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന ആളുകളാണ്. ഞാൻ അവരുമായിട്ട് സംസാരിച്ചൊരു വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ അവർ സമ്മതിച്ചാണ്. അപ്പോൾ നമ്മളെ വണ്ടി അവർ വന്നപ്പം തന്നെ അത് വണ്ടീൻ്റെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ നോക്കി അവരെ പണിക്കാരെ നിർത്തി ജോലി ചെയ്യിപ്പിച്ചിട്ട് നല്ല നീറ്റായിട്ട് കസ്റ്റമറെ ഹാപ്പി ആയിട്ട് വിടുന്ന ഒരു സ്ഥലമാണ് സെയിൻ കാർ കെയർ. വണ്ടിൻ്റെ ഫിക്സിങ് ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അവിടെ നടന്നുകൊണ്ടിരിക്കുക വയറിങ് കാര്യങ്ങളൊക്കെ. ഇനി ബാക്കിൽ ഇതാ ഈ സീറ്റിൻ്റെ ഭാഗം, ഇവിടെ സീറ്റ് വരുന്ന സമയത്ത് അവിടെ കവറാവും. പിന്നെ ഇതൊക്കെ ഫിക്സായി. താഴെ ഇവിടെ ഫിക്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിൻ്റെ ഒരു കോലായി മാറും. സീറ്റും കൂടി വെച്ചാൽ സാധനം സെറ്റായി. എന്തായാലും വെള്ളമൊക്കെ പോയിട്ടോ. പിന്നെ അവർ പ്രത്യേകം പറഞ്ഞു എൻ്റെ അടുത്ത്, ഈ ഒരു മാറ്റ് ഇപ്പോൾ അവർ കുറച്ചും കൂടി കച്ചറായിട്ട് ഒഴിവാക്കിയതാണ്, പുതിയത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതിൻ്റെ പഴയത് നമ്മൾ മേടിക്കണമല്ലോ, അങ്ങനെ മേടിച്ചിട്ടുണ്ട്. അത് ഇതിൽ ചെറുതായിട്ടൊരു വെള്ളം കിടപ്പുണ്ട്. അതിപ്പോൾ അവർ രണ്ടാമത് ക്ലീൻ ആവാഞ്ഞിട്ടേ അവർ പറഞ്ഞത് പഴയതായത് കാരണം പുതിയതിടണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ എന്തായാലും നന്നായി അവരത് പറഞ്ഞു. ഇനി അത് ഒഴിവാക്കിയിട്ട് നമ്മൾ പുതിയതിടണം. നമ്മളെ വണ്ടി ഇവിടെ ഈ പറഞ്ഞ വണ്ടി, ഇത് ഞാൻ കൊണ്ടുവന്ന വണ്ടിയല്ല, വേറെ ഒരു പോർഷൻ്റെ വണ്ടി വന്നിട്ട് അവർ ക്ലീൻ ചെയ്യുന്ന കണ്ടില്ലേ, ഓരോ ഏരിയകളും അവർ കണ്ടില്ലേ, ലൈറ്റ് ആണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ ഫുള്ളായിട്ട് ഓരോ സ്ഥലവും ക്ലീൻ ചെയ്ത് വണ്ടി പെർഫെക്റ്റായിട്ട് ഫുൾ ക്ലീൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഓരോ മൂലയും കണ്ടില്ലേ, ഒരു കച്ചറ എന്ന് പറയാൻ ഒരു സാധനം കാണാനില്ല. ഫുൾ ക്ലീനായിട്ട് സെറ്റായിട്ട് കൊടുക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളെ കാറിൻ്റെ പണി മൊത്തം കഴിഞ്ഞു കേട്ടോ. ഫുൾ ക്ലീൻ ചെയ്തു. ലാസ്റ്റ് ഫൈനൽ ടച്ചാണ്. അവർ ഒന്നും കൂടി ഉറപ്പ് വരുത്താണ്, ലാസ്റ്റ് എന്തെങ്കിലും ഇനിയുണ്ടോ, ഒന്നുമില്ല. എന്നാലും അവർ വീണ്ടും ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ടാണ് വിടുന്നത് കേട്ടോ. വണ്ടിൻ്റെ അകപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം കണ്ടതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി സൂപ്പറായി, ഫുൾ ക്ലീനായി. ഒരു കാറിൻ്റെ കോലം വന്ന് ആദ്യത്തേലും മാറിയിട്ട് നല്ല സൂപ്പർ ക്ലീൻ ആയിട്ടുള്ള വണ്ടിയായിട്ടുണ്ട്. ക്ലീൻ ചെയ്തൊക്കെ സെറ്റാക്കി വണ്ടി വാഷ് ചെയ്ത് നല്ല വർക്കാണ് കേട്ടോ. നല്ല സൂപ്പർ വർക്കാണ് കണ്ടോ. വണ്ടി നല്ല തിളങ്ങിയിട്ടുള്ള നല്ല സൂപ്പറായിട്ടാണ് വന്നിരിക്കുന്നത്.